ഹലോ ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് പെട്ടെന്നൊരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. അതിന് വേണ്ടി നമ്മൾ ആദ്യം ഗ്യാസ് കത്തിച്ച് അതിലേക്കൊരു ചീനച്ചട്ടി വെക്കുക. ചീനച്ചട്ടി നന്നായി ചൂടായതിന് ശേഷം മാത്രം അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടാകട്ടെ. ചൂടായതിന് ശേഷം ഞാനിവിടെ ഒരു സ്പൂൺ കടുകാണ് ഇട്ടിരിക്കുന്നത്. അതിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിക്കുക. പൊട്ടി വരുമ്പോഴേക്കും ഞാനിവിടെ ആവശ്യത്തിന് എടുത്തിരിക്കുന്നത് ഒരു വലിയ സവോളയാണ്. സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ആ സവോള കടുക് പൊട്ടുമ്പോഴേക്കും ആ സവോള അതിലേക്ക് ഇടുക. ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു 12 വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞ് നീളത്തിലരിഞ്ഞ് എടുത്തിരിക്കുന്നതാണ്. നീളത്തിലരിഞ്ഞിരിക്കുന്ന വെണ്ടയ്ക്ക അതിനകത്തേക്ക് ഇടുക. ഇട്ടതിന് ശേഷം നന്നായിട്ട് വെണ്ടയ്ക്കയും ആ സവോളയും നന്നായിട്ട് എണ്ണയിലിട്ട് വഴറ്റുക. നന്നായി വഴണ്ട് വരുമ്പോഴേക്കും നമ്മളതിനാവശ്യമായ അത് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളതിനാവശ്യമായ മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഞാനിവിടെ ഒരു 1.5 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. 1.5 സ്പൂൺ മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇടുക. ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് ആവശ്യമായ ഉപ്പ്, അത് ഞാൻ 1 സ്പൂൺ ഉപ്പാണ് ഇട്ടിരിക്കുന്നത്. 1.5 സ്പൂൺ നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പിടാവുന്നതാണ്. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 15 മിനിറ്റ് ഒന്ന് മൂടി വെക്കുക. അതിൻ്റെ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം അടിയിൽ പിടിക്കാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് 15 മിനിറ്റ് നന്നായിട്ടൊന്ന് മൂടി വെച്ചതിന് ശേഷം തുറന്ന് നോക്കുക. തുറന്ന് നോക്കുമ്പോൾ അതാ ഇതേപോലെ ആ ഉള്ളിയും വെണ്ടയ്ക്കയെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിരിക്കും. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് നിങ്ങൾക്ക് ആവശ്യത്തിന് വേറെ പാത്രത്തിലേക്കോ അല്ലെങ്കിൽ വേറൊരു ഇതിലേക്കോ മാറ്റി വയ്ക്കാവുന്നതാണ്. Thank you.